നമസ്കാരം, ബിവിസി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിദ്യാഭ്യാസ രംഗത്തെയും ബന്ധപ്പെട്ട സ്ഥാപനങ്ങളെയും ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ പ്രവർത്തിക്കുന്ന ചേംബർ ഓഫ് കേരള കോളേജസ് ഭാരവാഹികൾക്ക് എംഡിസിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് സ്വീകരണം നൽകി. രക്ഷാധികാരി ഡോക്ടർ എ വി അനൂപ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വിജ്ഞാനവും ഗൈഡൻസും നൽകുന്ന ഇത്തരം കാർണിവലുകൾ വഴി ആകർഷകമായ ഓഫറുകളോടെ സ്പോട്ട് അഡ്മിഷൻ നൽകുന്നത് വിദ്യാർത്ഥികൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു. ഷെവലിയാർ സി ഇ ചാക്കുണ്ണി അധ്യക്ഷത വഹിച്ചു. Chamber of Kerala Colleges senior vice chairman G ഹരികുമാറിന് C C Manoj പൊന്നാട അണിയിച്ചു. സികെസി ചെയർമാനും നെഹ്റു Group of Institution chairman and managing ട്രസ്റ്റിയുമായ advocate doctor P കൃഷ്ണദാസിന് president chevalier C E Chakkunni ഉപഹാരം നൽകി. സികെസി ഖജാൻജിയും പിഎൻഎൻ ആയുർവേദ മെഡിക്കൽ കോളേജ് ഡയറക്ടറുമായ ഡോക്ടർ സന്ധ്യ മന്നത്ത് ആമുഖ പ്രഭാഷണം നടത്തി. KMCT Group of chairman doctor K M Nawaz, councillor രക്ഷാധികാരി എ ശിവശങ്കരൻ, നോവക്സ് മൻസൂർ, എം സി ഗീവർ, ബേബി കിഴക്കേഭാഗം, ടി വി വാസു എന്നിവർ പ്രസംഗിച്ചു. MDC general secretary advocate M K Ayyappan സ്വാഗതവും സി സി മനോജ് നന്ദിയും പറഞ്ഞു.
വിദ്യാഭ്യാസ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളുടെ കാലഘട്ടത്തിൽ കേരളം മറ്റേത് സംസ്ഥാനങ്ങളേക്കാൾ വളരെയധികം മുന്നിലാണെന്നും എല്ലാ അർത്ഥത്തിലും ക്വാളിറ്റി എഡ്യൂക്കേഷനും അതുപോലെ തന്നെ ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം കേരളത്തിൽ നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പൊതുജനത്തെയും ബോധ്യപ്പെടുത്തുന്ന എന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി. പ്രത്യേകിച്ച് ഈ
തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം, പഠിച്ചിറങ്ങിയവർക്ക് ജോലി, വനിതകൾക്ക് സ്വയം പര്യാപ്തരാകാൻ അവസരം, ആരോഗ്യ മേഖലയിൽ സ്വയം തൊഴിൽ നേടുന്നവർക്ക് സുവർണാവസരം, ജോലി ഉറപ്പു നൽകുന്നു. First aid and practical nursing, lab technician course, pharmacy assistant, Ayurveda Panchakarma OT technology, dialysis technology എന്നിവയിൽ 26 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ശ്രീകൃഷ്ണ നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, കുരുവിള ദന്തൽ ആശുപത്രിക്ക് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി.
സംസ്ഥാന കശുമാവ് വികസന ഏജൻസി വഴി നടപ്പിലാക്കുന്ന കശുമാവ് തൈകളുടെ വിതരണോദ്ഘാടനം തെക്കുംകര പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അർച്ചന വിശ്വനാഥ് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ P R Radhakrishnan, Sabitha Satheesh, A R Krishnankutty, C Suresh, Shaibi Johnson, Leena Jerry, Shiny Jacob, P T Manikandan, Shantha Unnikrishnan, Aishwarya Unni, കൃഷിഭവൻ ഉദ്യോഗസ്ഥരായ എം എ ശാന്തി, എം എസ് സജിത, ബി ബിൻസി തുടങ്ങിയവർ പങ്കെടുത്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വാർ റൂം തുറന്നു. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിലറും കോൺഗ്രസ് നേതാവുമായ SAA Azad ഉദ്ഘാടനം നിർവഹിച്ചു. Block Congress committee president PG Jayadeep അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ MH Shanavas, Johnny Chittilappilly, KK Abubakar, CV Jose, Santhosh Mulankunnathukavu തുടങ്ങിയവർ പങ്കെടുത്തു.